Hi hello മക്കളെ, welcome back to the Eduport English class. നിങ്ങളുടെ സ്വന്തം വർണ്ണിത മിസ് ആണ്. സോ എക്സാമിന് പോകാനായിട്ട് U S S എക്സാമിന് പോയിട്ട് നിങ്ങൾ ഇങ്ങനെ അങ്ങനെ പവർ ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കില്ലടാ. അതിലേക്ക് ഈ പവർ കൂട്ടാനായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് മിസ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വേഗം നിങ്ങളുടെ U S S എഴുതുന്ന കൂട്ടുകാർക്കൊക്കെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഓക്കെടാ, യെസ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് കേട്ടോ. അടിപൊളിടാ. യെസ്, നോക്കാം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിടാ. Choose the correctly spelled word. Correct ആയിട്ട് സ്പെല്ലിംഗ് ഉള്ള വേർഡ് ഏതാന്നുള്ളതാണ്. നോക്കിയടാ. Yes, C O M U N I C A T E, C O M M U N I C A T E, C O M U U C N I C A T E, C O M M U N I C E T E അല്ലേ? അപ്പൊ കമ്മ്യൂണിക്കേറ്റ് എന്ന് പറഞ്ഞ വേർഡ് ആണ് കമ്മ്യൂണിക്കേറ്റ്. മക്കളെ നിങ്ങൾക്ക് ഒരു ടെൻഷനും വേണ്ട ആവശ്യമില്ല. ഈ C O M M U N I C A T E അല്ലേ? Yes, correct answer. ഒരുപാട് പേര് കറക്റ്റ് answer നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. കമ്മ്യൂണിക്കേറ്റ്, ഇതാണ് അതിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് വരുന്നത് കേട്ടോ. ഇനി മിസ് അധികം ചോദിക്കാനും പറയാനും നിൽക്കുന്നില്ല. മിസ് വേഗം തന്നെ ആൻസേഴ്സ് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് വെച്ചിട്ട് പോവാം. സോ ഇങ്ങനെ ചില വേർഡ്സ് അല്ലെ, ടുമോറോ, കമ്മ്യൂണിക്കേറ്റ് ഒക്കെ, ഇങ്ങനെയുള്ള കുറച്ച് വേർഡ്സ് നോക്കി വെച്ചാൽ, കാരണം എന്താണ് രണ്ട് രണ്ട് ലെറ്റേഴ്സ് അതിനകത്ത് ഒരുമിച്ച് ഒരുമിച്ച് വരാൻ ചാൻസ് ഉണ്ട് അല്ലേ? സോ അതുപോലെയുള്ള കുറച്ച് വേർഡ്സ് ഒന്ന് നോക്കി വെച്ചോ, കൺഫ്യൂസ്ഡ് ആവാൻ നിൽക്കണ്ട. Next guitar. ഗിറ്റാറിന്റെ സ്പെല്ലിംഗ് നോക്കിയടാ. G I T A R, G U I T A R, G I U T A R, G U E T A R. ഇതിലേതാ നമ്മുടെ answer വരിക? Yes yes yes, you guessed it right. ഏതാണ്ടാ? B, guitar, G U I T A R ആണ് കേട്ടോ. നെക്സ്റ്റ് ഇല്ലിറ്ററേറ്റ് നോക്കിയടാ. ഇല്ലിറ്ററേറ്റ് ഇതിലേതാ വരിക? I L L I T E R A T E, I L I അല്ലെ? I L I L എന്തായാലും നമുക്കറിയാലോ. Next I L I T R A, illiterate, അതുമല്ല. I L L I T R, അപ്പൊ ഇതെന്താണ്? ഇല്ലിറ്ററേറ്റ്, ഇതുമല്ലല്ലോ. അപ്പൊ നമ്മുടെ കറക്റ്റ് answer എ ആണ്. Next, choose the appropriate words from the phrases given. An account of someone's life written by someone else. അല്ലെ, വേറെ ആരെങ്കിലും എഴുതിയിട്ടുള്ള എന്താണ്? യെസ്, ഒരാളുടെ ലൈഫിനെ കുറിച്ചിട്ട് അല്ലെ. ഇപ്പം എന്റെ ലൈഫിനെ കുറിച്ച് ഞാൻ തന്നെ എഴുതുകയാണെങ്കിൽ അതെന്താണ്? അതൊരു ഓട്ടോബയോഗ്രഫിയാണ്. An account of someone's life written by someone else, വേറൊരാൾ എഴുതുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ബയോഗ്രഫി അല്ലോ. So an account of someone's life written by ആ പേഴ്സൺ തന്നെ, അതായത് written by one self, one self തന്നെ എഴുതുകയാണെങ്കിൽ അത് ഓട്ടോബയോഗ്രഫിയാണ്. സോ നമ്മുടെ answer ഇവിടെ ബയോഗ്രഫിയാണ് കേട്ടോ. Next, a piece of writing about travel. ട്രാവലിനെ കുറിച്ചിട്ടുള്ള ഒരു പീസ് ഓഫ് റൈറ്റിങ്ങിനെ നമ്മൾ നോവൽ എന്നാണോ, പോവം എന്നാണോ, ഫിക്ഷൻ എന്നാണോ, ട്രാവലോഗ് എന്നാണോ? ട്രാവൽ ഉണ്ട്, സോ ട്രാവലോഗ് ആണ് അല്ലേ. Next, a tool used for cleaning floor. തറ അല്ലെ, തറ തുടയ്ക്കാൻ വേണ്ടി നമ്മൾ എന്താ യൂസ് ചെയ്യുക? Knife, mop, spade, axe. എടാ ആക്സ് മഴുവാണ്, നൈഫ് കത്തിയാണ്, സ്പെയ്ഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതുപോലെ മൂർച്ചയുള്ള ഒരു ആയുധമാണ്. സോ മോപ്പ് അല്ലെ, തറ തുടയ്ക്കാൻ നമ്മൾ മോപ്പ് യൂസ് ചെയ്യും. Next, funny poem that has five lines. ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ മക്കളെ. Funny poem that has five lines, അഞ്ച് ലൈൻസ് വരുന്ന ആ ഒരു ഫണ്ണി പോയമിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? ലിമറിക് എന്നാണ് വിളിക്കുക. എന്താ വിളിക്കുന്നത്? ലിമറിക്. അതേപോലെ തന്നെ മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് എന്താ ഈ ലിമറിക്കിന്റെ റൈം സ്കീം. മക്കളെ ലിമറിക്കിന്റെ rhyme scheme A A B B A. എന്താണ് A A B B A? ഇതെടാ ഒരുപാട് പ്രാവശ്യം നിങ്ങൾക്ക് എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്താണ് ഒരു ലിമറിക്കിന്റെ റൈം സ്കീം എന്നുള്ളത് കേട്ടോ. സോ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, അതൊന്ന് നോക്കി വെച്ചോളൂ. So rhyme scheme of a limerick A A B B A. കണ്ടോ, എ എ അല്ലെ, മൂന്ന് നാലഞ്ച് എസ് എ. അപ്പം ഒരു ഫൈവ് ലൈൻസ് ഉള്ള ഫണ്ണി പോമിനാണ് എന്ത് വിളിക്കുന്നത്? ലിമറിക് കേട്ടോ. ഇതൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ഇത് മിക്കവാറും നിങ്ങൾ question paper ഇൽ കാണാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. Next, the a tiger in a lair, a squirrel in a dray, a horse in a stable. അപ്പൊ ഇവരുടെയൊക്കെ വാസസ്ഥലം എവിടെയാണെന്നില്ല അല്ലേ? അപ്പൊ സ്പൈഡർ എവിടെയാണ്? സ്പൈഡർ വെബിലാണ്. Next, a sheep in a fold, a mouse in a hole, a fowl in a coop and a rabbit. Rabbit എവിടെയാണ് മിസ്? എന്റെ വീട്ടിൽ റാബിറ്റ് കൂട്ടിലാണുള്ളത്, കേജിലാണുള്ളത്. അത് വേണ്ടടാ, നമുക്കിവിടെ കറക്റ്റ് answer ബറോ ആണ്. Next, I P S stands for. I P S എന്നുള്ളത് എന്തിന്റെ ഫുൾ ഫോം ആണ് നോക്കിടാ. Indian Parcel Service, Indian Public Service, Indian Population Service, Indian Police Service. I P S അല്ലെ? I P S just remember that. ഏതാണ്ടാ? Indian police service ആണ്. Next, what is called called when a word imitates a sound like. ഇതൊക്കെ നമ്മുടെ എന്താണ് നമ്മുടെ പോയറ്റിക് ഡിവൈസസിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. So buzz bang, buzz bang, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേക സൗണ്ടിൽ വരുന്ന ബസ് ബാങ് പൗ ചോങ് എന്നൊക്കെയുള്ള എന്താ പറയാ കൂ എന്നൊക്കെയുള്ള ടൈപ്പ് ഓഫ് വേർഡ്സിനെ നമ്മൾ എന്താ പറയാ? ഓണോമെറ്റോപോയ എന്നാ പറയാ. എന്താ അത് ഓർത്ത് വെച്ചിട്ട് ആദ്യമായിട്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിലും ഓണോമെറ്റോപോയ എന്നാ വരിക കേട്ടോ. ഇതൊക്കെ ഇതിന് മുന്നേ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Next, which poetic device compares two things using as or like? ഏതാണ്? വേറെ സംശയമൊന്നുമില്ല, simile. Next, what is called when human qualities are given to non human things? എന്താടാ എന്താ ഇതിന്റെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇന്ന് ചോദിക്കട്ടോ. നമ്മൾ ഇന്നലത്തെ ലൈവിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലേ, ആ ഒരു ഫ്രിഡ്ജ് ഹമ്മിങ് എന്ന് പറയുന്നത്. സോ എന്താണത്? പെർസോണിഫിക്കേഷൻ ആണ്, പെർസോണിഫിക്കേഷൻ ആണ്. Next, she was as fast as a cheetah. കണ്ടോ, she was as fast as a cheetah, ചീറ്റനെ പോലെ സ്പീഡിലോടി. എന്താണ്ടാ? സിമിലി അല്ലേ, നോക്കേണ്ട ആവശ്യമില്ല. Next, what is the repetition of same beginning sound in words? ഏതാ? Peter Piper picked a peck of pickle peppers. എന്താണ്? പ പ പ പ പ അല്ലേ? അപ്പം repetition of consonant sounds, initial consonant sounds in a line അല്ലെ? ഒരു ലൈനിലെ ഇനീഷ്യൽ കോൺസണന്റ് സൗണ്ട്സിനാണ് നമ്മൾ എന്ത് പറയുന്നത്? Alliteration. Rain in Spain falls in plain അല്ലെ? അത് ആ ഒരു എക്സാമ്പിൾ എന്തിനാണ്? അസോണൻസ് ആണ് കേട്ടോ. എയിൻ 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 അല്ലെ? റെയിൻ ഇൻ സ്പെയിൻ അല്ലെ, ഫോൾസ് ഇൻ പ്ലെയിൻ. അപ്പൊ ആ എയിൻ അതിനിടയിലാണ് വരുന്നത്. സോ അതിനാണ് അസോണൻസ് എന്ന് പറയാ. അലിട്രേഷൻ എന്താണ്? ഈ ഫ്രണ്ടിൽ വരുന്നത് കേട്ടോ. Next, what is called when two or more words in a line line start with the same sound like she sells, sea shells, on the sea shore? ഇത് തന്നെയാണ് അലിട്രേഷൻ തന്നെയാണ്. Next, which poetic device is used in the sentence the sun smiled down on us? ഏതാ? സൺ സ്മൈൽഡ്, ഞങ്ങൾ നോക്കി സൂര്യൻ ചിരിച്ചു. ഏതാണ്? Personification. Yes, her smile was as bright as sun. ഒന്നിന്റെ ആവശ്യമില്ല, സിമിലിയാണ്. Next, What is it called when words sound the same at the end of lines like twinkle twinkle little star how I wonder what you are? എന്താ അവിടെ വരിക? എന്താ വരുന്നടാ? യെസ്, അതിന് നമുക്ക് റൈം ആണ് അല്ലേ? റൈം സ്കീം ആണല്ലോ. സോ റൈം സ്കീം എന്നില്ല, റൈം എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് കൊടുക്കുക. Next, I am so hungry I could eat a horse. Yes, എനിക്ക് നല്ല വിശപ്പുണ്ട് അല്ലേ? I could I am so hungry I could eat a horse. So ഇത് എന്തിന്റെ എക്സാമ്പിൾ ആണ്? എന്തിന്റെ എക്സാമ്പിൾ ആണ്ടാ? Yes, I am so hungry I could eat a horse എന്നുള്ളത് എന്തിന്റെ എക്സാമ്പിൾ ആണ്? ഒന്ന് നോക്കിയടാ, ഹൈപ്പർബോലി അല്ലെ? ഹൈപ്പർബോലി ഹൈപ്പർബോലി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ എന്തിനെങ്കിലും അല്ലെ കൂട്ടി പറയാ അല്ലെ? അതിന് എന്ത് എന്തിനെങ്കിലും നമുക്ക് കൂട്ടി പറയുന്നതിനാണ് നമ്മൾ എന്ത് പറയാ അല്ലെ? ഓ, എനിക്ക് നല്ല വിശപ്പുണ്ട്, എനിക്കൊരു ആനേനെ തിന്നാനുള്ള വിശപ്പുണ്ട്. ശരിക്കും നമുക്ക് ആനേനെ തിന്നാൻ പറ്റുമോ? ഇല്ല. പക്ഷെ അത്രയും വിശപ്പുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന എക്സാജറേഷനെയാണ് ഹൈപ്പർബോലി എന്ന് പറയുന്നത്. യെസ്, അപ്പൊ അത്രയും ക്വസ്റ്റ്യൻസ് ആണ് മക്കളെ ഇന്ന് മിസ് പെട്ടെന്ന് ക്വിക്ക് ആയിട്ട് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചത്. അപ്പം എന്റെ മക്കൾക്ക് എല്ലാവർക്കും ഓൾ the best. ഇത് മിക്ക മിക്കവാറും നിങ്ങൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ ആ ഒരു സ്കൂളിലേക്ക് പോകുന്ന സമയത്തായിരിക്കും കാണുന്നുണ്ടാവുക. എടാ all the best, all the best, all the best. നിങ്ങൾക്ക് യു എസ് എസ് കിട്ടട്ടെ എന്ന് മിസ് ഉറപ്പായിട്ടും മിസ് മനസ്സെന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും യു എസ് എസ് കിട്ടട്ടെ. നിങ്ങളുടെ ഇത്രയും കാലത്തൊരു ആ ഒരു എഫേർട്ടിന് നിങ്ങൾക്ക് ഒരു കാര്യം ഉണ്ടാവട്ടെ. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. എടാ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചല്ലോ, വെള്ളമൊക്കെ കുടിച്ചല്ലോ, ടെൻഷൻ ആവുക ചെയ്യരുത്. ടെൻഷൻ ആയി ടെൻഷൻ അടിച്ചു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് തെറ്റാൻ ചാൻസ് ഉള്ളൂ കേട്ടോ. ഒരു കാരണവശാലും ടെൻഷൻ ആവരുത് മക്കളെ. ഹാപ്പി ആയിട്ട് നല്ല മനസ്സോടെ തന്നെ പോയി എഴുതിയിട്ട് വരണം. എന്നിട്ട് മിസ്സിന് മെസ്സേജ് അയക്കണം. എന്ത്? മിസ്സേ ഞങ്ങൾക്ക് യു എസ് എസ് കിട്ടി, ഞങ്ങൾക്ക് U S S exam easy ആയിരുന്നു എന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. ഓക്കേടാ, യെസ്. അപ്പൊ എന്താണ്, ഇനി നമുക്ക് എക്സാമിന് ശേഷം കാണാം. ഓക്കേടാ, ബൈ.